വേടനാണിവൻ, തോഴനാണിവൻ, ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാണിവൻ. വേടനാണിവൻ, തോഴനാണിവൻ, ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാണിവൻ. ഒരുത്തൻ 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 ആളിപ്പടരും തീയിൽ കുരുത്തനൊരുത്തൻ ഒരുത്തൻ ആഴക്കടലിനാഴിത്തിര പോലൊരുത്തൻ ഒരുത്തൻ പാടിപ്പറയും വാക്കുകൊണ്ടവൻ മയക്കി മയക്കി എണ്ണ കറുമ്പനെ നിന്റെ പാട്ടിൽ ലയിച്ചു നമ്മളടുത്തു നേരിൻ പിറവിയേ ഇവൻ നേരിൻ പിറവിയേ. എണ്ണ കറുമ്പനെ നിന്റെ പാട്ടിൽ ലയിച്ചു നമ്മളടുത്തു നേരിൻ പിറവിയേ ഇവൻ നേരിൻ പിറവിയേ. ഹ അടിച്ചമർത്തപ്പെട്ടവർക്ക് ശബ്ദമായവൻ, മനുഷ്യനീതി കിട്ടിടാത്തവർക്കും ശബ്ദമായവൻ, ആരെയും ഭയപ്പെടാതുറച്ച ശബ്ദമോടെയവൻ പാട്ടായി പറയും അത് നേരായി ജ്വലിക്കും, അത് കേൾക്കും പലർക്കും നെഞ്ച് നീറിപ്പുകയ്ക്കും. ഹ വേടനാണിവൻ, തോഴനാണിവൻ, ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാണിവൻ. വേടനാണിവൻ, തോഴനാണിവൻ, ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാണിവൻ.